നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെ ഏതു വിധേനയും തകർക്കുക എന്നതാണ് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. കോൺഗ്രസിനെ തകർക്കാനുള്ള പദ്ധതികളാണ് ബി ജെ പി ഇപ്പോഴും തയ്യാറാക്കുന്നതും. എന്നാൽ ബി ജെ പിയുടെ ആ പദ്ധതി ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. അതായത് ഉപമുഖ്യമന്ത്രിയായി തുടരുന്നതിൽ ഡി കെ ശിവകുമാറിന് അതൃപ്തിയുണ്ടെന്ന വാദം നിലനിൽക്കെയാണ് പുതിയ വിവാദം കുത്തിപ്പൊക്കിയിരിക്കുന്നത്. ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രി കസേര നൽകണമെന്ന് സിദ്ധരാമയ്യയോട് അദ്ദേഹത്തിന്റെ പാർട്ടി നേതാവ് ആവശ്യപ്പെട്ടത് മുതൽ ഡി കെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതാണോ ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനമെന്ന ചോദ്യം കൂടുതൽ ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ ഈ വാദങ്ങളൊക്കെ ചർച്ചയായിരിക്കുന്നതിന്റെ ഇടയിലാണ് ബി ജെ പിയുടെ വക മറ്റൊരു വാദം. ഡി കെ ശിവകുമാർ ബി ജെ പിയിലേക്ക് എന്ന രീതിയിൽ അവർ വാർത്തകൾ പ്രചരിപ്പിച്ചു തുടങ്ങി. കോൺഗ്രസിനെതിരെ ഉപയോഗിക്കാൻ ഒരു ആയുധം നോക്കി നടക്കുന്നവരാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ കിട്ടിയ ചാൻസിൽ ബി ജെ പി അങ്ങ് പൊലിപ്പിച്ചു എന്ന് തന്നെ പറയാം. എന്നാൽ പാർട്ടിയിൽ നിന്ന് അകന്ന് ബി ജെ പിയുമായി അടുക്കുന്നു എന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ കർണാടക ഉപമുഖ്യമന്ത്രിയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുമായ ഡി കെ ശിവകുമാർ. ജന്മനാ താനൊരു കോൺഗ്രസുകാരനാണെന്നും ഹിന്ദു എന്ന നിലയിലാണ് തന്റെ നിലപാടുകളെന്നും ശിവകുമാർ വ്യക്തമാക്കി. മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ സംസ്കാരങ്ങളും വിശ്വസിക്കുന്ന ആളാണ് താനെന്നും തന്റെ വ്യക്തിപരമായ വിശ്വാസത്തിനൊപ്പം കോൺഗ്രസിന്റെ ആശയധാരയാണ് എല്ലാവരെയും ഒന്നിച്ചു നിർത്തിയതെന്നും ആളുകൾ പല കഥകളും മെനയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇഷ ഫൗണ്ടേഷന്റെ പരിപാടിയിൽ കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്കൊപ്പം പങ്കെടുത്തത് സർവഗുരു ജഗി വാസുദേവ് വ്യക്തിപരമായി ക്ഷണിച്ചതുകൊണ്ടാണെന്നും ഡി കെ വ്യക്തമാക്കി. താൻ കുംഭമേളയിൽ പങ്കെടുത്തത് തന്റെ വ്യക്തിപരമായ കാര്യമാണെന്നും തന്റെ വിശ്വാസമാണ് അതെന്നും താൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം പരിപാടികളിൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും സോണിയാഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വലിയ ചരിത്രമുള്ള മഹത്തായ പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു. കൂടാതെ ഇത്തരം വ്യാജ ആരോപണങ്ങളെ താൻ ഗൗരവമായി കണക്കാക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതെല്ലാം തനിക്കെതിരെയുള്ള വ്യാജ ഗൂഢാലോചനയാണെന്നും അദ്ദേഹം പറഞ്ഞു. സദാശിവ നഗറിലെ തന്റെ വസതിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ വെച്ചാണ് ഡി കെ ഇത്തരത്തിൽ മറുപടി നൽകിയത്. എന്തായാലും ഡി കെയുടെ ഈ മറുപടി ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി തന്നെയാണ്. കാരണം ഡി കെ ബി ജെ പിയിലേക്ക് വലിക്കാമെന്ന് കരുതി ബി ജെ പി കെട്ടിയ മനക്കോട്ടയാണ് ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും ബി ജെ പിക്ക് കോൺഗ്രസിനെ തകർക്കാൻ കഴിയില്ലെന്ന പാഠമാണ് ഇതെല്ലാം നൽകുന്നത്.